അക്കു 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 എണീക്കല്ലേ? പോണ്ടേ? സ്കൂളിൽ പോണ്ടേ? അക്കു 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 അക്കു, എന്റെ മോൾ എണീറ്റ് നിൽക്ക് നോക്ക്. നന്ദക്കുട്ടി എണീറ്റ് നിൽക്ക് നോക്ക്. വേഗം എണീക്ക്. അക്കു എണീക്ക്. പോണ്ടേ? സ്കൂളിൽ പോണ്ടേ?
നേരത്തെ നിൽക്കാൻ പറഞ്ഞു, നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്.
അക്കു അക്കു അക്കു
അമ്മയോട് ഡ്യൂട്ടി പോകാൻ പറ.
അക്കു അക്കു ഇങ്ങോട്ട് നോക്ക്. അക്കു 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 അക്കുവേ, അക്കുവിനോട് ഇന്നലെ നേരത്തെ കിടക്കാൻ പറഞ്ഞു അമ്മ. അക്കു എണീക്ക് എണീക്ക് എണീക്ക്. അക്കു അക്കു അക്കു, നന്ദ ഒന്ന് അക്കുവിനെ വിളിച്ചേ. അക്കു എണീക്ക് എണീക്ക്. അക്കു, ഏ ഒരു മിനിറ്റോ? ഒരു മിനിറ്റ് കിടക്കട്ടെ അക്കു. അക്കു ഒരു മിനിറ്റ് കിടക്കട്ടെ എന്ന്. കിടന്നോട്ടെ അക്കു ഒരു മിനിറ്റ്. അക്കു പാവോ, എന്റെ ഈശ്വര, അക്കു പാവോ. അപ്പൊ അയ്യോ, രാവിലെ തന്നെ അമ്മായി എണീറ്റിരിക്കുന്നു.
പാവല്ലേ? അമ്മായി വാ.
അക്കു.
ചുമ്മാ ഒരു കഥകൾ പറഞ്ഞുതരാം, വാ. അമ്മ ഡ്യൂട്ടിക്ക് പോണം. അപ്പി തുത്തു.
അമ്മ നല്ല തുത്തു അത്രേ.
ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ പറ അമ്മേനോട്. അച്ഛാ അപ്പി തുത്തുവാണോ? ആയിക്കോട്ടെ, ഞാൻ അപ്പി തുത്ത് തന്നെയാണ്.
ആണോ? ആ കേട്ടോ, അമ്മ നല്ല തുത്തുവാണ്. അയ്യോ, മൊബൈൽ പോയോ? അവിടെ കുടുങ്ങി കിടക്കുന്നു അല്ലേ? ആ അക്കുചേട്ടനെ വിളിക്ക്, എണീക്കാൻ പറ. അക്കു സ്കൂളിൽ പോണ്ടേന്ന് എന്നോട്.
അക്കു എണീക്ക്, ബാ ബാ ബാ, എണീക്ക് എണീക്ക്, നേരില്ല. അക്കു എണീക്ക്, വേഗം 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 എണീക്ക്. ബാ ബാ, എണീക്ക്, എണീച്ചു വാ. ബാ ബാ ബാ, എണീക്കക്കു. ആ എണീക്ക്, പൊങ്ങട്ടെ. എണീക്ക് എണീക്ക് എണീക്ക്.
അക്കുവോ?
എണീക്ക് എണീക്ക്, അമ്മേന്റെ കുട്ടി എണീക്ക്, വാ. നീ ബാത്റൂമിൽ ഇരുന്ന് ഉറങ്ങരുത് കേട്ടാ, കേട്ടോ അക്കു. ഇന്നലെ നേരത്തെ കിടക്കാൻ അമ്മ പറഞ്ഞായിരുന്നോ? പറഞ്ഞായിരുന്നോ? ആ എന്നാ എണീച്ചേ, വേ എണീച്ചേ. ഇല്ലെങ്കിൽ വേ എണീറ്റോ. ആ ഇതൊരു സാധനം കണ്ടോ എണീറ്റിരിക്കുന്നത്? കണ്ടോ ഓൾ എണീറ്റിരിക്കുന്നത് കണ്ടില്ലേ? ഏ ആ ഓൾക്ക് സ്കൂളില്ലെങ്കിൽ ഓൾ എണീക്കണില്ലേ? ആ എന്നാ അമ്മേന്റെ കുട്ടി വേ എണീക്ക്.